Hello, welcome our YouTube channel. അപ്പം ഞങ്ങളൊരു കുഞ്ഞു vlog ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതാ ഞങ്ങൾ ഞങ്ങളെ തറവാട്ടിലേക്ക് പോവുകയാണ്. അവിടേക്ക് പോവാനായി മാറ്റിയൊരുങ്ങി സുന്ദരികളായിട്ട് ഞങ്ങളെ വീടിൻ്റെ പിന്നിൽ കൂടെയാണ് പോണത്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ചാളെന്നെ ഉള്ളൂ പോണവരും പിന്നെ ഞാനും ഓരോ മൂത്തമ്മയും പാടെയാണ് പോണത്. ഞങ്ങൾ പോണ വഴിക്കിതാ പൈപ്പ് പൊട്ടി കിടക്കുന്നുണ്ട്. അത് കാണാൻ നിൽക്കുകയാണ് ഓല്. നല്ല വെയിലായിരുന്നു പോണോടത്ത് കൂടെയൊക്കെ. ഓടിയിട്ടും ചാടിയിട്ടും ഞങ്ങളങ്ങനെ പോവുകയാണ്. നല്ല സന്തോഷത്തിലിരുന്നു. ഓരോരോ അസുഖങ്ങളൊക്കെ മാറിയിട്ടൊന്ന് റെഡിയായിട്ട് പോവുകയാണ്. പോണ വഴിക്കാണ് ഓട്ടോറിക്ഷ കിട്ടി. അപ്പം അതിൽ കയറി അങ്ങനെ പോണു. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോണത് ഓള് പള്ളിക്കാണ്. അവിടെ നിന്നൊക്കെ ആട്ടി ഞങ്ങൾ ഓലെ പോണ വഴിക്ക് ഇതാ താറാവിനെ കണ്ടു. താറാവിൻ്റെ പിന്നാലെ ഓടുകയാണ്. താറാവ് ജീവനും കൊണ്ട് ഓടുകയാണ് അവരെ കണ്ടിട്ട്. പിടിച്ചിടത്തൊന്നും കിട്ടൂല. ഓരോരോരോ ഇഷ്ടത്തിന് അങ്ങനെ നടക്കും. അപ്പോൾ ഇതാണ് ഞങ്ങളെ തറവാട്. വലിയ സന്തോഷത്തിൽ പോയതാ. വാതിൽ മുട്ടണുണ്ടോ? മൂന്നാളും പാടെ വാതിലൊക്കെ മുട്ടി തുറന്ന് മുട്ടേ. കുറേ നേരമായി വാതിലുമ്മ മുട്ടണു. നല്ല വെയിൽ കൊണ്ട് വന്നതല്ലേ, നല്ല വെള്ളം കുടിയില്ല. നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊടുത്ത് അത് കുടിക്കുകയാണ് മൂന്നാളും. കുടിക്കണത് എന്താ, ഡ്രസ്സ് കൂടെ ഒക്കെ മുഴുവനായി ആകെ വൃത്തികേടാക്കിയിട്ടാണ് ആൾക്കാർ ഓല് ഓലെ പരിപാടികളൊക്കെ. വെള്ളം തികയണില്ലേ, ഡ്രസ്സ് കൂടെ ഒക്കെ ആക്കിയിട്ട് അതൊക്കെ ഊരിയിട്ട് ഇപ്പം വെറും പാമ്പേഴ്സ് ഇട്ടിട്ടുള്ള കളിയാണ്. വികൃതി കാണിക്കുകയാണ്. കളി സാധനങ്ങൾ കൊടുത്തിട്ട് അതിന് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടിയും വഴക്കുവാ. ഏത് നേരവും ഈ വികൃതി തന്നെയാണ്. ഒക്കെ കഴിഞ്ഞ് ഇതാ ചോറ് കൊടുക്കണം അവർക്ക്. ഞങ്ങൾ പറയാതെ വന്നതായിരുന്നു. അപ്പോൾ ഉള്ള കറി കൂട്ടാനുണ്ടൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കഴിക്കുകയാണ്. പാത്രത്തിലൊക്കെ മൂന്നാളും വാങ്ങി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ മൂന്നാളും കഴിക്കൂല, ഭക്ഷണം കഴിക്കൂല. പാത്രം കൊണ്ട് നടക്കുകയാണ്. അവസാനം ഇതാ ഓരോരുത്തരായിട്ട് വാരി കൊടുക്കും. അവസാനം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി തിന്നാൻ വേണ്ടി കൊടുക്കാൻ അങ്ങനെ പുറത്ത് പോയി. എങ്ങനെ കാട്ടിയാലും വായിക്ക് എത്തണമെങ്കിൽ കുറേ സമയം പിടിക്കും. ഓരോരോ ഇഷ്ടത്തിന് ഓരോ പിന്നാലെ നടന്ന് നടന്നിട്ട് വേണം ഭക്ഷണം കഴിക്കണമെങ്കിൽ.
തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് വഴിയിൽ നിന്ന് വീട്ടിൽ നിന്ന് കൊടുന്ന ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിക്കുകയാണ്. അതിന് കുറേ വാശി പിടിച്ചു. അത് അവർക്ക് കവറിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ വാശി പിടിച്ചു. അതിനുള്ള കരച്ചിൽ കഴിഞ്ഞു. നടന്ന് പോകാൻ വലിയ ഇഷ്ടമാണ്, അതാണ് നടക്കണത്. ഇത് കണ്ടോ, ഞങ്ങളെ തറവാടിൻ്റെ അടുത്തുള്ളൊരു പാറയാണ്. അതിനൊക്കെ ഒന്ന് കയറി അവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ടാണ് അവരെ വരൽ. അങ്ങനെ പോരുമ്പോഴാണ് അങ്കലവാടി കണ്ടത് വഴിയിൽ. അവർക്ക് ഇനി പോകാനുള്ളതാണ് ഈ അങ്കലവാടിക്കാണ് അടുത്ത വർഷം പോവുക. അപ്പോൾ അങ്കലവാടി ടീച്ചർമാരൊക്കെ കണ്ട് എല്ലാവരോടും ടാറ്റൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പോരുകയാണ് ഞങ്ങൾ. ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലേക്ക് കയറി ക്ഷീണിച്ച്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബായ്.